ബോംബ് നിർമാണത്തെ നാട്ടുമര്യാദ എന്ന് വിളിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന സി പി എം നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. കേരളത്തിലെ ഏറ്റവും രാഷ്ട്രീയ ജാഗ്രതയുള്ള മണ്ഡലമാണ് വടകര. കേന്ദ്രത്തിന്റെ മിഥ്യാ പ്രചരണങ്ങൾ ഒട്ടുമേശാത്ത മണ്ഡലം. ഈ പ്രബുദ്ധ യു ഡി എഫിന് ഗുണം ചെയ്യുമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. വടകര പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ.
ബോംബ് നിർമാണത്തെ നാട്ടുമര്യാദ എന്ന് വിളിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന സി പി എം നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പറഞ്ഞു. നാട്ടിൽ യാതൊരു പ്രശ്നവുമില്ലാത്ത സമയത്താണ് സി പി എം പ്രവർത്തകർ ബോംബ് നിർമ്മിച്ചത്. അതിൽ പിടിക്കപ്പെട്ടതെല്ലാം പാർട്ടി പ്രവർത്തകരാണ്. ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തകർ ബോംബ് നിർമ്മിച്ചത് എന്ന് വ്യക്തമാണ്. ആദ്യമേ മുഖ്യമന്ത്രി പറഞ്ഞു പാർട്ടിക്ക് ബന്ധമില്ല എന്ന്. എന്നാൽ പിടിക്കപ്പെട്ടവരെല്ലാം സി പി എം പ്രവർത്തകരായിരുന്നു. ബോംബ് നിർമ്മാണം സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സർക്കാർ അവഗണിച്ചു. ഇത് വടകരയിലെ സമാധാനം ആഗ്രഹിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച് ഗുരുതരമായ വിഷയമാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
ബോംബ് രാഷ്ട്രീയം എന്നോട് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചോദിച്ചു, നിങ്ങൾ അതിനെതിരെ പറയുന്നത് രാഷ്ട്രീയമായിട്ട് തന്നെയല്ലേ, അതൊരു രാഷ്ട്രീയമല്ലേ, നിങ്ങളത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുകയല്ലേ? ഞാൻ പറഞ്ഞു അതെ, സമാധാനത്തിന്റെ രാഷ്ട്രീയമാണ് ഞങ്ങൾ പറയുന്നത്. അതിനെ വളരെ ലാഘവത്തോടെ കാണാൻ സി പി എം ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ സി പി എം ഒരു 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 വിഫല ശ്രമം നടത്തുക. ഒരാൾ ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടി മരിച്ച ഒരാളുടെ ജീവൻ പോയി. അതോടുകൂടി തന്നെ അതിൻ്റെ ഗൗരവം അങ്ങേയറ്റം എത്തി. രണ്ട്, ബോംബ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ സീരിയസ് ആയിട്ടുള്ള ഒഫൻസാണ്. കാരണം ഒരു തരത്തിലുള്ള ഒരു പോസിറ്റീവ് ഉപയോഗം ഇല്ലാത്തൊരു സാധനമാണ്. ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു പർപ്പസ് അല്ലാതെ മറ്റൊന്നും ബോംബ് കൊണ്ട് നിർവഹിക്കാനില്ല. ബോംബ് എന്ന മെറ്റീരിയൽ വിനാശകരമായ പ്രവൃത്തിക്കല്ലാതെ മറ്റൊന്നിനും ഉപയോഗിക്കാനില്ല. ഒരു കത്തിയാണെങ്കിൽ കറിക്കറിയാനാണെന്ന് വേണമെങ്കിൽ പറയാം, ഇതിനങ്ങനെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ അത് നിർമ്മിച്ച് അത് ശേഖരിച്ച് അതിപ്പോ ഉണ്ടാക്കി വെക്കുന്നതിന്റെ പർപ്പസ് എലക്ഷൻ അല്ലാതെ മറ്റൊന്നുമല്ല എന്നുള്ളത് എവിഡൻ്റ് ആണ്. മൂന്ന്, പിന്നെ നമ്മുടെ റിമാൻഡ് റിപ്പോർട്ടിലും ഇത് രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ ഉപയോഗിക്കാനാണ് എന്ന് പറയുന്നു. അപ്പൊ അന്ന് നമ്മൾ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ കണ്ടു പറഞ്ഞ കാര്യങ്ങളും അതിന്റെ ഗൗരവം വർദ്ധിക്കുകയല്ലേ. ഇത് ആർക്കെതിരെ ഉപയോഗിക്കാൻ, ഇത് ആരെ അപായപ്പെടുത്താൻ, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ജനാധിപത്യം അട്ടിമറിക്കാനല്ലാതെ മറ്റെന്തിനും? ഞാൻ എല്ലാ മീറ്റിങ്ങിലും ഞാൻ അമ്മമാരോട് ചോദിച്ചു, നിങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ആർക്കെങ്കിലും ഒരു അക്രമത്തിൽ പരിക്കേൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അവർ പറഞ്ഞില്ല എന്ന് വിളിച്ചു പറഞ്ഞു. എതിർ പാർട്ടിയിൽപ്പെട്ട ആർക്കെങ്കിലും പരിക്കേൽക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വടകരയിലെ അമ്മമാർ പറഞ്ഞു ആർക്കും പരിക്കേൽക്കണ്ടെന്ന്. ഇവിടുത്തെ ജനത ആഗ്രഹിക്കാത്തൊരു കാര്യം അവരുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നത് പാർട്ടിയിലെ ചില ക്രിമിനൽ ഫാക്ടേഴ്സാണ്. അതെല്ലാ പാർട്ടി പ്രവർത്തകനെയും കുറ്റം പറയാൻ പറ്റില്ല. അവർ പോസ്റ്റ് ഒട്ടിക്കുന്നതും സി പി എം പ്രവർത്തകൻ ചുമരെഴുതുന്നതും സി പി എം പ്രവർത്തകൻ വോട്ട് ചോദിക്കുന്നതും അവർ കഠിനാധ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരുടെ അധ്വാനത്തിനെ കൂടെ വിലയില്ലാതാക്കുന്ന തരത്തിൽ പാരലായി ചില സംഘങ്ങൾക്ക് ഈ അക്രമത്തിലുള്ള ആഹ്വാനവും അതിനായുധം നിർമ്മിക്കാനുള്ള നിർദ്ദേശവും കൊടുക്കുക.
വടകര പ്രസ് ക്ലബിന്റെയും മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ. കേരളത്തിലെ ഏറ്റവും രാഷ്ട്രീയ ജാഗ്രതയുള്ള മണ്ഡലമാണ് വടകര. കേന്ദ്രത്തിന്റെ മിഥ്യ പ്രചാരണങ്ങൾ ഒട്ടും ഏശാത്ത മണ്ഡലം. ഈ പ്രബുദ്ധത യു ഡി എഫിന് ഗുണം ചെയ്യും. പാലക്കാട് നിന്ന് ഞാൻ വടകരയിലെത്തിയപ്പോൾ ലോറിയിൽ ആളെ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞു. അതുകഴിഞ്ഞ് നിയോജക മണ്ഡലം തലത്തിലും പഞ്ചായത്ത് തലത്തിലും ഇപ്പോൾ ബൂത്ത് തലത്തിലുമെല്ലാം വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. യു ഡി എഫിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. വടകരയിലെ എല്ലാ നിയോജക മണ്ഡലത്തിലും യു ഡി എഫ് ലീഡ് നേടുമെന്നാണ് പ്രതീക്ഷയെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. കായിക, കാർഷിക, വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെ വടകരയിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ മുൻകൈയെടുക്കുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
അപ്പോൾ വടകരയുടെ രാഷ്ട്രീയ അവബോധത്തിലാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. പൊളിറ്റിക്കലി കേരളത്തിലെ ഏറ്റവും അലർട്ടായ കോൺസ്റ്റിറ്റ്യുവൻസിയാണ് വടകര എന്നുള്ളത് ഇവിടെ വരുമ്പോൾ മനസ്സിലാകും. അപ്പോൾ രാജ്യത്ത് നടക്കുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് വടകരക്ക് കൃത്യമായ മനസ്സുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് ചെല്ലുമ്പോഴും ഞങ്ങൾ കാണുന്നതാണ്. അപ്പൊ ആ ഘടകം, ആ ഫാക്ടർ ഇതിനകത്തൊരു പ്രശ്നമേ ആയിരിക്കില്ല. അവർ ലീഡ് ചെയ്യുന്ന ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഒരു പക്ഷേ ഇത്തവണ യു ഡി എഫ് ലീഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് ഫീൽഡിൽ നിന്ന് കിട്ടുന്നൊരു അനുഭവം.
ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് പ്രദീപ് ചോമ്പാല അധ്യക്ഷം വഹിച്ചു. രാജീവൻ പറമ്പത്ത് സ്വാഗതവും രഗീഷ് വി നന്ദിയും പറഞ്ഞു.